തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
സ്നേഹമുള്ളവരെ, ആർക്കാണ് സന്തോഷം വേണ്ടാത്തത്? ഇല്ലെങ്കിൽ ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? ഈ ഒരു വാക്യം നമ്മൾ സിനിമയ്ക്ക് മുമ്പെല്ലാം കേൾക്കാറുള്ളതാണ്. ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതിയോ? ഈ ചോദ്യത്തിന് ഒരു ഉത്തരം നമുക്ക് ഇന്ന് യേശുനാഥൻ നൽകുന്നുണ്ട്. യേശുനാഥൻ പറയുന്നത് ഇതാണ്: ഞാൻ വന്നിരിക്കുന്നത് ജീവൻ നൽകാനും അത് സമൃദ്ധമായിട്ട് നൽകാനുമാണ്. നമ്മളൊക്കെ ഒതുങ്ങിക്കൂടി ചെറിയ ചെറിയ ഇട്ടാവട്ടത്തിൽ ജീവിക്കുന്നവരായിട്ട് പലപ്പോഴും തീരാറുണ്ട്. അതിനെല്ലാം കാരണം ഈ ജീവനിലേക്ക് വളരാൻ നമുക്ക് മടിയാണ്, നമുക്ക് ഭയമാണ്. കാരണം ഞാൻ യേശുവിന് വേണ്ടി കൂടുതൽ കൊടുത്താൽ എനിക്ക് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന്, സുരക്ഷിത അവസ്ഥയിൽ നിന്നെല്ലാം മാറേണ്ടി വരുമോ എന്നുള്ളൊരു ഭയം. ഒരിക്കലുമില്ല. ദൈവം ആഗ്രഹിക്കുന്നത് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പൂർണ്ണമായിട്ട് ഫലമണിയാൻ വേണ്ടിയാണ്. ഒന്നും പിടിച്ചു വയ്ക്കാതെ ആ ജീവനിലേക്ക് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ വചനം മനസ്സിൽ വെക്കുക. ഞാൻ വന്നിരിക്കുന്നത് ജീവൻ നൽകാനാണ്. ആ ജീവൻ്റെ തുടിപ്പ് നമുക്കുണ്ടാകണം, അതും പൂർണ്ണമായിട്ടും നൽകാനാണ്. അത് ദൈവം നിങ്ങൾക്ക് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.